നമ്മുടെ സംസ്ഥാനത്ത്, ഈ കൊച്ചു KERALA ത്തിൽ വന്യജീവികളുടെ ആക്രമണം പെരുകുകയാണ്. പ്രത്യേകിച്ചും ഈ വളർത്തു മൃഗങ്ങൾക്ക് നേരെയാണ് വന്യജീവികളുടെ ആക്രമണം കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കടുവയും പുലിയും അതുപോലെ തന്നെ കാട്ടുപൂച്ചയും ഒക്കെയാണ് ഇത്തരത്തിൽ വളർത്തു മൃഗങ്ങളെ ആക്രമിക്കാറുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ചൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. മറ്റൊരു കൂട്ടർ കൂടി ഈ കൂട്ടത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് കാട്ടുനായ്ക്കൾ. കാട്ടുനായ്ക്കൾ മൂന്നാർ വട്ടവടയിൽ ചെയ്ത ഒരു പ്രവൃത്തിയാണ് കാണുന്നത്. ഒരു കർഷകന്റെ നാൽപ്പതിലധികം ആടുകളെ കൂട്ടത്തോടെ കൊന്നുകളഞ്ഞു. ഇതിലേതാണ്ട് പകുതിയോളം ആടുകളെ അവ ഭക്ഷിക്കുകയും ചെയ്തു. മേയാൻ വിട്ട ആടുകളെ മൂന്നാറിലെ വട്ടവട ചിലന്തിയാറിൽ ഇത്തരത്തിൽ കൂട്ടത്തോടെ എത്തി ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ ഇതിന്റെ വിവരങ്ങളുമായി മൂന്നാറിൽ നിന്നും നമ്മുടെ റിപ്പോർട്ടർ ഷെജി ചേരുന്നുണ്ട്. ചേച്ചേട്ടാ ചേച്ചേട്ടാ എന്താ ഈ കാണുന്നത്? എന്താ സംഭവിച്ചത് അവിടെ?
ഇവിടെ ശരിക്കും സംഭവിച്ചത് എന്താന്ന് വെച്ചാല് ചിലന്തിയാറിൽ, അതായത് വട്ടവട ചിലന്തിയാറില് കനകരാജ് എന്ന ഒരു കർഷകന്റെ നാൽപ്പത്തിരണ്ടോളം ആടുകളെയാണ് ചെന്നായ്ക്കൾ, ചെന്നായ്ക്കളല്ല കാട്ടുനായ്ക്കൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് സംഭവം ഉണ്ടായത്. കൂട്ടത്തോടെ എത്തിയ ഈ കാട്ടുനായ്ക്കള് ഈ ആടുകളെ ആക്രമിച്ച് ഇദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന നാൽപ്പത്തി രണ്ട് ആടുകളാണ്. ആ നാൽപ്പത്തിരണ്ട് എണ്ണത്തിനെയും കൊന്ന് ഏതാണ്ട് പകുതിയോളം ആടുകളെ ഇത് തിന്നുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോ അതിന്
പറഞ്ഞോളൂ പറഞ്ഞോളൂ ചേട്ടാ, കേൾക്കുന്നുണ്ട്. പറഞ്ഞോളൂ ചേട്ടാ, കേൾക്കുന്നുണ്ട്.
ഈ ആടുകളെ തിന്ന് തിന്നതിന് ശേഷമാണ് ഇത് മടങ്ങിയത്. അപ്പൊ ഇതിന് ഇതിനുശേഷം വന്ന നാട്ടുകാര് നടത്തിയ പരിശോധനയിൽ പല സ്ഥലത്തു നിന്നാണ് ഈ ആടുകളുടെ ശരീരം കിട്ടിയത്. അതായത് ഈ ആടുകളെ ശരീരം ഈ നായ്ക്കള് വലിച്ച് ദൂരെ ഒരേ സ്ഥലങ്ങളും പുഴയിലും അവിടെ ഇവിടെയെല്ലാം എത്തിച്ചിരുന്നു. അവിടെയെല്ലാം വെച്ച് തിന്ന് ഏതാണ്ട് പൂർണ്ണമായിട്ടും തന്നെ തിന്ന രീതിയിലാണ്. ചില ആടുകളുടെ അസ്ഥികൂടം മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ആ രീതിയിൽ വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലാണ് ഇത്രയധികം ആടുകളെ കൂട്ടത്തോടെ ഈ കാട്ടുനായ്ക്കൾ ആക്രമിച്ച് കൊല്ലുക എന്നത്. നേരത്തെ പല പ്രാവശ്യം ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കടുവ, പുലിയുടെയൊക്കെ ആക്രമണം ഉണ്ടെങ്കിലും ഇത്തരത്തില് കാട്ടുനായ്ക്കള് കൂട്ടത്തോടെ ആക്രമിച്ച് ഇതുപോലെ മൃഗങ്ങളെ കൊന്ന സംഭവം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ആളുകളെല്ലാം ഭീതിയിലാണ്. കാരണം ഇപ്പൊ ഈ പട്ടാപ്പകലാണ് ഈ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനി മനുഷ്യർക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാവുക എന്നുള്ള ഒരു ഭയം അവിടുത്തെ ഗ്രാമവാസികൾക്കിടയിലുണ്ട്. ഇത് സംഭവിച്ചത് വട്ടവട ചിലന്തിയാറ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇദ്ദേഹം ഇവര് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെയാണ് ഈ മേയാനായിട്ട് ഈ ആടുകളെ വിട്ടിരുന്നത്. ആ ഭാഗത്താണ് ആക്രമണം ഉണ്ടായത്. അപ്പോ പിന്നെ നാട്ടുകാർ ഓടി വന്ന് എന്നെങ്കിലും ആടുകളെ ഒന്നും രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല.
സാധാരണ സാധാരണ
എല്ലാത്തിനെയും കൊന്ന് തിന്നുകയായിരുന്നു.
സാധാ സാധാരണ ഈ സ്ഥലത്ത് ഇങ്ങനെയുള്ള ആക്രമണം ഉണ്ടാകാറുണ്ടോ ഏതെങ്കിലും തരത്തിൽ ഈ വളർത്തുമൃഗങ്ങൾക്ക് നേരെ?
അല്ല, വന്യമൃഗങ്ങളുടെ ആക്രമണം മൂന്നാറിൽ പതിവാണ്. സാധാരണ പുലിയുടെയും കടുവയുടെയും ആക്രമണം ഉണ്ടാവാറുണ്ട്. പശുക്കളെയൊക്കെ ധാരാളമായിട്ട് വട്ടവട മേഖലയിലാണെങ്കിലും മൂന്നാറിലെ പല ഭാഗത്തും പശുക്കളെ കടുവ ആക്രമിച്ച് കൊന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഈ കാട്ടുനായ്ക്കളുടെ ആക്രമണം സമീപകാലത്ത് കേട്ടിട്ടില്ലെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്.
ഇത് ഇത് കാട്ടിൽ നിന്ന് കൂട്ടത്തോടെ വരികയായിരുന്നു. കൂട്ടത്തോടെ വന്ന് ഈ ആടുകളെ,
അതെ അതെ ഇത് ഏതാണ്ട് ഒരു ഇരുപത് അതെ ഇരുപത് നായ്ക്കളോളം ഉണ്ടായിരുന്നെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അത് സംഘം ചേർന്ന് വന്ന് ഇതിനെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇത് സംഘം ചേർന്ന് വരുന്ന ഒരു ആ, ഇരുപതോളം നായ്ക്കളുണ്ട്. ഇപ്പൊ നമ്മൾ അതിനെ തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാലും ആ, അത് അങ്ങനെ പിന്മാറുന്ന ഒരു ആ, ജീവിയല്ല. മറ്റുള്ള ഇപ്പൊ പുലിയെ പോലും പുലി പുലി കടുവ അതുപോലെ ജീവികളെ പലപ്പോഴും ആളുകളെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. പക്ഷേ നായ്ക്കളെ, ഈ കാട്ടുനായ്ക്കളെ തുരത്തി ഓടിക്കാൻ സാധിക്കില്ല. അത് എന്ത് ലക്ഷ്യം വെച്ച് വന്നോ അത് ആ, പൂർത്തീകരിച്ചിട്ടേ പോവുള്ളൂ എന്നാണ് അതേക്കുറിച്ച് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്.
ഈ കാട്ടുനായ്ക്കളാകുമ്പോൾ വലിയ ശൗര്യമുള്ള ജീവികളാണ് ഈ കാട്ടുനായ്ക്കൾ. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു മേഖലയിൽ അത് പെറ്റ് പെരുകുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ ഇത് സംഘം സംഘം ചേർന്ന് ആക്രമിക്കുന്ന ജീവികളാണ്. ഇത് സംഘം ചേർന്ന് വളരെ ശൗര്യത്തോടു കൂടി ആക്രമിക്കുന്ന ജീവികളാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒരു ഒരു നായി തന്നെയല്ല, എപ്പോഴും ഇത് സംഘമായിട്ട് ആ, വേട്ടയാടുന്ന ജീവികളാണ്. അതുകൊണ്ട് തന്നെ വളരെ അപകടകരമായ അപകടകരമാണ് ഇവയുടെ ആക്രമണം എന്നാണ് പറയുന്നത്.
ആ ചേട്ടൻ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഇത് മനുഷ്യരെ പോലും വെറുതെ വിടില്ല. ഇങ്ങനെയാണെങ്കിൽ ഇത് ഇത്രത്തോളം ആടുകളെ, ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ആടുകളെ കൊല്ലാനുള്ള ആരോഗ്യം ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ വെറുതെ വിടുവോ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് മ- മനുഷ്യര് ഇതിന്റെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം ഏഹ്, ഇതിലിപ്പോ മനുഷ്യർ ഇപ്പോ ഇരുപത്തി നാൽപ്പത്തിരണ്ട് ആടുകളെ കൊല്ലാനായിട്ട് സാധിച്ചെങ്കിലും ഒന്നോ രണ്ടോ മനുഷ്യര്, ഒന്നോ രണ്ടോ അല്ല കൂടുതൽ മനുഷ്യരുണ്ടെങ്കിലും ഇതിനിരയാവാനാണ് സാധ്യത.
അത് ഞാൻ ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഷായി ചേട്ടാ ഷൈ ചേട്ടാ ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ പല ആടുകളെയും എല്ലും തോലും അസ്ഥികൂടം മാത്രമാക്കിയിരിക്കുന്നു. നമ്മൾ ചില കാഴ്ചകളിലൊക്കെ കാണുന്നത് പോലെ ഇറച്ചിക്കടയിലേക്ക് വേസ്റ്റ് കൊട്ടയിൽ കിടക്കുന്ന അവസ്ഥയിൽ അത്രത്തോളം അസ്ഥികൂടമാക്കി മാറ്റിയിരിക്കുകയാണ്. അത്രത്തോളം മാംസം ഭക്ഷിച്ചു കഴിഞ്ഞു.
അതെ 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 ഇതിന്റെ പൂർണ്ണമായിട്ട് ഇതിന്റെ പല ആടുകളുടെയും മാംസം പൂർണ്ണമായിട്ടും ഇത് തിന്നു തീർത്തിട്ടുണ്ട് ഈ ആടുകൾ. അതിന്റെ അസ്ഥികൾ മാത്രമാണ് ഇപ്പൊ പല, ഇപ്പൊ നമ്മളാ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിന്റെ അസ്ഥികൾ ഈ ആളുകൾ ഉയർത്തി കാണിക്കുന്ന ഇതിന്റെ അസ്ഥികൾ മാത്രമേ ഉള്ളൂ. പലതിലും ആ, മാംസം പൂർണ്ണമായിട്ടും ആ, കഴിച്ചതിന് ശേഷം തിന്നതിന് ശേഷം അസ്ഥികൾ ഉപേക്ഷിച്ചിട്ടാണ് പോയിരിക്കുന്നത്.
ഈ കനകരാജൻ എന്ന് പറയുന്ന ആ ചേട്ടന്റെ വരുമാന മാർഗം ഇത് മാത്രമായിരുന്നു. ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താ?
ഹലോ, വ്യക്തമായില്ല. ഹലോ.
ഈ ഈ കനകരാജൻ എന്ന് പറഞ്ഞ ചേട്ടന്റെ വരുമാന മാർഗം ഇത് മാത്രമായിരുന്നോ?
അതെ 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 അദ്ദേഹത്തിന്റെ ഏക വരുമാന മാർഗമാണ് നഷ്ടപ്പെട്ടത്. അതായത് ഈ ആടുകളെ വളർത്തിയാണ് ഇദ്ദേഹവും ഭാര്യയും ജീവിച്ചിരുന്നത്. അപ്പൊ ഇത് ഈ നഷ്ടപ്പെട്ടതോട് ഈ നാൽപ്പത്തിരണ്ട് ആടുകളും ചത്തതോടുകൂടി ഇദ്ദേഹത്തിന്റെ വരുമാനം പൂർണ്ണമായിട്ട് ഇല്ലാതെയായി. ഇനിയിപ്പോ എങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ള ഒരു വിഷമത്തിലാണ് ഇപ്പൊ അദ്ദേഹം കുടുംബമുള്ളത്. വളരെയധികം ആ, എന്താ പറയാ, വളരെയധികം വിഷമം തോന്നിപ്പിക്കുന്ന ഒരവസ്ഥയാണ്.
അദ്ദേഹം കുടുംബവും.
അദ്ദേഹത്തിന്റെ വരുമാനം പൂർണ്ണമായിട്ടും ആ, ഇല്ലാതെയായി. അപ്പോ ആ, കാര്യമായിട്ടുള്ളൊരു നഷ്ടപരിഹാരം ഇദ്ദേഹത്തിന് കൊടുക്കണമെന്ന രീതിയിലാണ് ഇപ്പോ നാട്ടുകാരുടെ മൊത്തത്തിലുള്ള ഒരു പ്രതികരണം.
ചേട്ടൻ ചേട്ടന്റെ അവിടെ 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 താമസിക്കുന്ന ഒരാളാണല്ലോ. എങ്ങനെയാ അവിടുത്തെ ഒരു രീതികൾ? അതായത് ഇത്തരത്തിലുള്ള നഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ ചേട്ടൻ തന്നെ നേരത്തെ സൂചിപ്പിച്ചു തുടർച്ചയായിട്ട് വന്യമൃഗങ്ങളുടെ ആക്രമണം ഈ ഒരു മേഖലയിൽ ഉണ്ടാകാറുണ്ട് എന്ന്.
ആ,
അത്തരത്തിൽ വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെടുകയാണെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കാറുണ്ടോ?
നഷ്ട- ആ, നഷ്ടപരിഹാരം കിട്ടാത്ത സാഹചര്യമുണ്ട്.
അത് അതായത് അതിന് തക്കതായ
പലർക്കും കിട്ടിയിട്ടുണ്ട്, പല ആളുകൾക്കും നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും ബഹുഭൂരിപക്ഷം പേർക്കും കിട്ടിയിട്ടില്ല എന്നാണ് പറയേണ്ടത്. ഈ പശുക്കളൊക്കെ നഷ്ടപ്പെട്ട ആളുകൾക്ക് പലർക്കും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. അപ്പൊ ഇതുപോലെ വലിയ രീതിയിലുള്ള നഷ്ടം സംഭവിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ നഷ്ടപരിഹാരം ഉടനടി കിട്ടാറുണ്ട്. പക്ഷേ ഈ മൂന്നാർ മേഖലയിൽ, മൂന്നാർ, കന്നിമല, ഒരുപാട് ഈ എസ്റ്റേറ്റ് മേഖലകളിലൊക്കെ പശുക്കൾ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ പശുക്കള് ചത്തവർക്ക് ഭൂരിഭാഗം പേർക്കും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. വളരെ കുറച്ച് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഭൂരിഭാഗം പേരും ഇതിനു വേണ്ടിയിട്ട് പല ഓഫീസുകളും കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ട്.
എനിക്ക് തോന്നുന്നു എനിക്ക് ആടുകളെ കണ്ടിട്ട് ഏതാ ഏതാണ്ട് ഒരു ഇരുപത് കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള ആടുകളാണെന്ന് തോന്നുന്നു. ഇതിന് തക്കതായിട്ടുള്ള ഒരു നഷ്ടപരിഹാരം കിട്ടുമോ, അതോ പേരിനൊരു നഷ്ടപരിഹാരമാണോ?
നമ്മളിപ്പം എം എൽ എ ആയിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം, ഇപ്പം ആടുകളുടെ ഒരു പോസ്റ്റ്മോർട്ടം നടത്തി അതിന്റെ നഷ്ടം എത്രയാണെന്ന് കണ്ടെത്തി കണക്ക് കൂട്ടി അതനുസരിച്ചുള്ളവർക്ക് തക്കതായ നഷ്ടപരിഹാരം നൽകുമെന്നാണ് എം എൽ എയുടെ ഭാഗത്തുനിന്നും എ രാജ എം എൽ എയുടെ ഭാഗത്തുനിന്നും അറിയാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഹലോ,
ആ കേൾക്കുന്നുണ്ട് ശരി ചേട്ടാ, പറഞ്ഞു.
ആ നഷ്ടപരിഹാരം നൽകാനായിട്ട് ഉടൻ തന്നെ താമസമില്ലാതെ നഷ്ടപരിഹാരം നൽകുമെന്നാണ് Shri A Raja M L A നമ്മളെ അറിയിച്ചത്.
എന്തായാലും എ രാജ പറഞ്ഞ പോലെ കൃത്യമായൊരു നഷ്ടപരിഹാരം സമയത്ത് തന്നെ കനകരാജ് എന്ന് പറഞ്ഞ കനകരാജ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ലഭിക്കട്ടെ. ആഹ് എനിക്ക് തോന്നുന്നു ശേഷി ചേട്ടാ മൂന്നാറിലാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ മറ്റൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് അവിടുത്തെ കാലാവസ്ഥ? മഴയുണ്ടോ?
മഴ ഇപ്പോ മൂന്നാറില് മഴ ചെറുതായിട്ടുണ്ട്. ഇപ്പോ ഉച്ചവരെ ഒരു നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ഉച്ച മുതൽ ഒരു ചാറ്റൽ മഴയാണ്. ഇപ്പോഴും മൂന്നാറിലൊരു ചാറ്റൽ മഴയാണ്. എന്നാലും ശക്തമായ മഴയൊന്നുമില്ല. ആളുകളുടെ ബുദ്ധിമുട്ടിലാക്കുന്ന മല മലയിടിച്ചിലോ അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ നിലവിലില്ല. ചെറിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, എന്നാലും ആർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കെടുതികളൊന്നും മൂന്നാറിൽ ഇപ്പൊ ഇല്ല.
മഴയോ മഴ വെള്ളക്കെട്ടുകളോ അല്ലെങ്കിൽ മലയിടിച്ചിലോ ഒന്നുമില്ല. അപ്പോൾ ഈ ടൂറിസ്റ്റുകളൊക്കെ ആഗ്രഹിക്കുന്ന പലപ്പോഴും ഇവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉം
ഇല്ല ഇല്ല, മലയിടിച്ചിൽ ഒന്നുമില്ല. നമുക്ക് അറിയാനായിട്ട് മലയിടിച്ചിലോ അതുപോലെ മണ്ണിടിച്ചിൽ പോലെയുള്ള ആ റോഡ് ബ്ലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ മൊത്തത്തില് ചാറ്റമഴ പെയ്യുന്നുണ്ടെന്നല്ലാതെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. അല്ല, നമ്മളിപ്പോ എപ്പോഴും ഈ ഗൂഗിളിൽ നോക്കുമ്പോൾ എല്ലാവരും കൂടുതലായി തിരയാറുള്ളത് ഇത്തരത്തിൽ മൂന്നാറിലെ കാലാവസ്ഥ എന്താണ് എന്നുള്ളതാണ്. അവർക്ക് അങ്ങോട്ട് വരാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം, ചേട്ടൻ മൂന്നാറിൽ നിൽക്കുന്നെന്ന് എനിക്ക് തോന്നി.
ഹലോ,
ചേട്ടൻ മൂന്നാറിലാണ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നി. കൂടുതൽ പേരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം
അതെ അതെ അതെ, ഞാൻ മൂന്നാറിലാണുള്ളത്, മൂന്നാറിൽ തന്നെയാണുള്ളത്. അതെ അതെ
കൂടുതൽ പേരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് അറിയുന്നത്.
അതെ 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 ടൂറിസ്റ്റുകൾക്ക് വരുന്നതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല, തടസ്സങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് റോഡ് ബ്ലോക്കോ അങ്ങനെ അടിമാലി മൂന്നാർ മൂന്നാറിലെ ഒരു ഭാഗത്തും അങ്ങനെ റോഡ് തടസ്സങ്ങളൊന്നുമില്ല. കാലാവസ്ഥ മഴയുണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്കു വേണമെങ്കിലും മൂന്നാറിലേക്ക് സന്ദർശനമൊക്കെ വരാവുന്നതാണ്. പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും തന്നെ.
മൂന്നാറിലേക്ക് സന്ദർശകർക്ക് വരാം, പക്ഷെ ഞങ്ങളുടെ തിരുവനന്തപുരത്തേക്ക് വരാൻ പാടില്ല കേട്ടോ. നഗരം മൊത്തം വെള്ളത്തിലാണ്.
എങ്ങനെയായിരുന്നു? ഹലോ.
മൂന്നാറിലേക്ക് ഞങ്ങൾക്ക് വരാൻ പറ്റും, പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ തിരുവനന്തപുരത്തേക്ക് വരരുത്, ഇവിടെ വെള്ളം മുങ്ങി കിടക്കുക.
ആ, അതെ അതെ, തിരുവനന്തപുരത്തെ മഴ ശക്തമാണെന്ന് അറിഞ്ഞത്. അതെ അതെ അതെ
മഴ മഴ ചെറുതായി പെയ്താൽ ഈ നഗരം മുങ്ങും.
അതെ അതെ.
ഏതായാലും കനകരാജ് എന്ന് പറയുന്ന ചേട്ടനെ ഷെയ് ചേട്ടൻ ഫോളോ ചെയ്യുക. അദ്ദേഹത്തിന് ഇത്തരത്തിൽ നഷ്ടപരിഹാരം ലഭിക്കുന്നുണ്ടോ എന്ന കാര്യം അന്വേഷിക്കുക.
ആ.
അത് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ചേട്ടൻ വീണ്ടും ഈ വാർത്തയുമായി നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരിക. അത് റിപ്പോർട്ട് ചെയ്യേണ്ട അത്യാവശ്യം നമുക്കും ഉണ്ട്. നമ്മൾ രണ്ടുപേരും അത് വീണ്ടും പറയും. പ്രേക്ഷകരോടും പറയാനുള്ളത് ഇതാണ്, ഈ വാർത്തയുടെ ഫോളോ അപ്പ് ഉണ്ടാകും. A Raja M L A ഉറപ്പ് നൽകിയിട്ടുണ്ട് ആ കർഷകന് ഇതിന്റെ നഷ്ടപരിഹാരം നൽകുമെന്ന്. അദ്ദേഹം അത് പാലിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അത് കൃത്യസമയത്ത് പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വാർത്തയുമായി നമ്മളും ഞാനും ഷെയ്ചേട്ടനും വീണ്ടും വരും. കാരണം കനകരാജ് എന്ന് പറഞ്ഞ ചേട്ടന്റെ ആകെയുള്ള വരുമാനമായിരുന്നു ഈ കിടക്കുന്ന ആടുകൾ. ഇതിന്റെ പല ദൃശ്യങ്ങളും എനിക്ക് പ്രേക്ഷകരെ കാണിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും അത് ആടിന്റെ എല്ലും തോലുമൊക്കെ ആയി കിടക്കുന്ന ആടുകളാണ്. ഇത് പല ഭാഗത്ത്, അതായത് ചിലന്തിയാറിന്റെ പല ഭാഗങ്ങളിൽ കിടക്കുകയായിരുന്നു. ഇത് പുഴയിലേക്കൊക്കെ ഈ കാട്ടുനായ്ക്കൾ ഈ ആടുകളെ വലിച്ചുകൊണ്ടുപോയി. അവിടെ ഇത് ഈ ഈ കാട്ടുനായ്ക്കൾ കൂട്ടത്തോടെ വന്നപ്പോൾ ഈ ആടുകൾ ചിതറിയോടി. ചിതറിയോടിയ ആടുകളെ പിന്നാലെ ഓടിയാണ് ഈ കാട്ടുനായ്ക്കൾ വേട്ടയാടിയത്. അത് പല സ്ഥലങ്ങളിലേക്ക്, കാട്ടിന്റെ പല പല ഭാഗങ്ങളിലേക്കൊക്കെ ഇത് വലിച്ചുകൊണ്ട് ഈ ആടുകളെ വലിച്ചുകൊണ്ടുപോയി അവിടെ ഇട്ടാണ് ഭക്ഷിച്ചത്. ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്നത് നാട്ടുകാർ ചേർന്ന് പല ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ആടുകളുടെ ജഡം അത് ഒരു സ്ഥലത്തേക്ക് വലിച്ചു കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നതാണ്. അത് പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ആടുകളെ ഇത്തരത്തിൽ എത്തിച്ചത്. ആടുകളെ ഇത്തരത്തിലല്ല ഈ കാട്ടുനായ്ക്കൾ കൊന്നിട്ടത്. വളരെ സങ്കടകരമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ സാധാരണ പുലിയും കടുവയും ഒക്കെ വളർത്തു വളർത്തുമൃഗങ്ങളെ ആക്രമിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇപ്പോൾ കാട്ടുനായ്ക്കൾ കൂടി ശല്യമായി വന്നിട്ടുണ്ട്. കാട്ടിൽ ഇവരുടെ എണ്ണം പെരുകുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ വനംവകുപ്പിന്റെ റിപ്പോർട്ട് ഉള്ളതാണ്. അത് ശരിവെക്കുന്നതാണ് ഈ കാഴ്ചകൾ. ശൈചേട്ടന് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.